താമരശ്ശേരി ഈങ്ങാപ്പുഴ ഷിബിലി കൊലക്കേസിൽ പ്രതി ലക്ഷ്യം വെച്ചത് ഭാര്യാപിതാവ് അബ്ദുറഹ്മാനെ. വഴക്കിട്ട് പിരിഞ്ഞ ഷിബിലിയെ പിതാവ് തിരികെ വിടാത്തതാണ് പ്രകോപനത്തിന് കാരണം. ഷിബിലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കബറടക്കി. കൊല്ലാൻ ഉപയോഗിച്ച കത്തി ഫോറൻസിക് പരിശോധനയ്ക്കിടെ കാറിൽ നിന്ന് കണ്ടെത്തി.
ഷിബിലിയെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയും രക്ഷിതാക്കളെ കുത്തി പരിക്കേൽപ്പിച്ചും കടന്നുകളഞ്ഞ യാസിറിനെ മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ച് നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കാറിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ പ്രതി ആക്രമിക്കാൻ ഉപയോഗിച്ച കത്തിയും ബാഗും കണ്ടെത്തി. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. പിണങ്ങിപ്പോയ ഭാര്യയെ തിരികെ വിളിച്ചിട്ടും വരാത്തത് പകയ്ക്ക് കാരണമായെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ഷിബിലി പോലീസിൽ പരാതി നൽകിയതിലും ഭർത്താവിനൊപ്പം തിരികെ പോകാത്തതിനു പിന്നിൽ ഭാര്യാപിതാവാണെന്ന് കരുതിയാണ് അബ്ദുൾ റഹിമാനെ പ്രതി യാസിർ ലക്ഷ്യം വെച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രതിയെ പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമാകും കൂടുതൽ തെളിവെടുപ്പ്. അതേസമയം ഷിബിലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കരിക്കുളം മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചു. വൈകിട്ടോടെ കരിക്കുളം ജുമാ മസ്ജിദിൽ ഖബറടക്കി. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷിബിലിയുടെ മാതാവും പിതാവും ചികിത്സയിലാണ്. Reporter, Kozhikode.